നമ്മളിപ്പം വന്നിട്ടുള്ളത് pathanamthitta ജില്ലയിൽ ranni Ittippara ജംഗ്ഷനിലാണ് കേട്ടോ. ഇവിടെ നിന്നും ഇടത്തോട്ട് ഒരു വഴി പോകുന്നുണ്ട്. ഐത്തല എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. നമുക്ക് ആ ഒരു റൂട്ടിലൊക്കെ പോയി കുറേ ഗ്രാമഭംഗിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടൊന്ന് വന്നാലോ. ഇട്ടിയപ്പാറയിൽ നിന്ന് ഐത്തലയ്ക്ക് പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഇവിടെ നിന്ന് 3 കിലോമീറ്റർ ആണെന്നാണ് പറഞ്ഞത്. അപ്പം ആ ഒരു ദൂരത്തിലുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നല്ല കിടിലൻ ഗ്രാമഭംഗിയൊക്കെയാണ് ഈ വഴിക്ക് പോകുമ്പോൾ. കുറച്ച് ദൂരം വന്നപ്പോൾ മങ്കുഴി എന്ന് പറഞ്ഞൊരു സ്ഥലം എത്തി കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലപ്പേരൊക്കെ ഇവിടെ ഉണ്ടല്ലേ. അപ്പോൾ ഈ മങ്കുഴിയിൽ ഞാൻ ഈ വഴിസൈഡിൽ നിന്നൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടിട്ട് ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, ഇതെന്നാ വീഡിയോ ഒക്കെ എടുക്കുന്നത്? ചേട്ടൻ വരണ
എൻ്റെ പേര് ബിജു ചിറ്റാട്ട്.
ബിജു വീട്ടുകാരെ?
ആ, ബിജു ചിറ്റാട്ട്.
ആ, ബിജു ചിറ്റേട്ടല്ലേ. ആ, അപ്പം അങ്ങനെ ഒരു ചേട്ടനെ നമ്മളിവിടെ പരിചയപ്പെട്ടു.
അതെ.
ഞാൻ ഈ വഴിയിൽ നിന്ന് വീഡിയോ എടുത്ത് വന്നപ്പോൾ. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു മുന്നിൽ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന്. എവിടെയാണ് വെള്ളച്ചാട്ടം?
വെള്ളച്ചാട്ടം മീൻമുട്ടുപാറ വാട്ടർഫോൾസ്.
മീൻമുട്ടുപാറ വാട്ടർഫോൾസ് അല്ലേ, ranni ഐത്തല.
ആ, ranni ഐത്തല. ആ, അങ്ങോട്ട് പോകുന്ന വഴിക്ക് കാണാം.
അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കാണാം.
ഇത് ഞങ്ങളുടെ പുരാതനമായിട്ടുള്ള ഇവിടെ ഒരു വൈദ്യശാലയുണ്ട്, ഡോക്ടർ കുറിയാക്കോസ് വൈദ്യൻ മെമ്മോറിയൽ.
ആ, ഇവിടെയുണ്ട്. ആ,
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊച്ചുമോന് കുറിയാക്കോസ്, ഡോക്ടർ കുറിയാക്കോസ് സക്കറിയ പുള്ളിയാണ് ഇപ്പം ഫാർമസി ഉണ്ട് ഇട്ടിപ്പാറ, മോഡേൺ ഫാർമസി.
സക്കറിയ. ആ, Modern pharmacy.
ആ, ചിറ്റാട്ടെ വൈദ്യൻ്റെ കൊച്ചുമോനാണ്.
ആ, റാന്നിയിലുണ്ടോ? ചിറ്റേട്ട വൈദ്യൻ്റെ കൊച്ചുമോനാ.
ആ, ഞങ്ങൾ പണ്ടുപോലെ വൈദ്യശാലയുണ്ട്.
ആ ഹാ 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 വൈദ്യശാലയിലെ പരിപാടിയൊക്കെ അല്ലേ? ആ ഹാ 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 എന്നാൽ ഞാൻ പോയിട്ട് വരാം.
അതാ. ആ, ശരി എന്നാൽ.
ശരി എന്നാൽ. ഇപ്പോൾ മങ്കുഴി ജംഗ്ഷനിലെത്തി നമ്മൾ കേട്ടോ.
ആ, ഇത് മങ്കുഴി.
മങ്കുഴി ജംഗ്ഷൻ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നൊരു വഴി അതെങ്ങോട്ടാന്ന് പറഞ്ഞാൽ ആ പേര്
മീൻമുട്ടുപാറ വഴി.
മീമുട്ടുപാറ.
ആ ആ,
ആ വെള്ളച്ചാട്ടം ഈ വഴിക്കാണോ? ഓ, ഈ വഴിക്ക്. അപ്പോൾ വെള്ളച്ചാട്ടമൊക്കെ നമ്മൾ നേരത്തെ ആ ബിജുചേട്ടൻ പറഞ്ഞില്ലേ വഴിക്കുന്നത്. അപ്പോൾ അതിൽ അങ്ങോട്ട് പോയാൽ ഐത്തല എന്ന് പറഞ്ഞ ഭാഗത്തേക്ക്. അപ്പം അവിടെ പോയി വെള്ളച്ചാട്ടം കണ്ടത് തിരിച്ചു വരാം അല്ലേ?
അതിലും പോയാൽ ഇതിലേം പോയാൽ കാണാം.
രണ്ട് സൈഡിൽ കൂടെ പോവാം. ആ ആ ഏതോ
മറ്റേ ഇതിന് കീഴെ ചെല്ലുന്നത്
ഇതാണോ അപ്പോൾ ആ വഴിക്ക് പോയാൽ അപ്പം നേരെയുള്ള ആ വഴിക്ക് പോകാം അല്ലേ?
അതിന് തന്നെ ആ പാറ.
ആ, ഈ കട 2-3 ചേട്ടന്മാരുണ്ട്, നമുക്കിവിടെ ഒന്ന് പരിചയപ്പെടാം. ഒരു ഹെയർ സ്റ്റൈൽ കടയൊക്കെ ഉണ്ട്. ചേട്ടൻ പറഞ്ഞ തോമസ് കുട്ടി ഇവിടെ തന്നെയുള്ള കടയാണോ?
എൻ്റെ പേര് തോമസുട്ടി. ഇവിടെ തന്നെ. അല്ലല്ല,
കടയിൽ വന്നതാ. ആ ആ ആ അപ്പം ഞാനിതിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആ വഴിയൊക്കെ ചോദിച്ചങ്ങനെ പോകാമെന്ന് ചോദിച്ചാൽ അങ്ങനെ വന്നായിരുന്നേ. ആ, അപ്പം വെള്ളച്ചാട്ടം അങ്ങോട്ടും പോയാലും കാണാം, ഇങ്ങോട്ട് പോയാലും കാണാം.
ഇങ്ങോട്ട് പോയാലും കാണാം.
ആണല്ലേ? ഈ സ്ഥലത്തിൻ്റെ പേര് മങ്കുഴി, ഐത്തല മങ്കുഴി.
മങ്കുഴി, ഐത്തല മങ്കുഴി.
ആ ആ എന്നാൽ ആയിക്കോട്ടെ, പോയിട്ട് വരാം.
ആ, എന്നാ ഓ.
വരുന്ന വഴിക്ക് അങ്ങനെ നല്ല മനോഹരമായൊരു പള്ളിയുണ്ട് കേട്ടോ. സെൻറ്റ് കുറിയാക്കോസ് ക്നാനായ ചർച്ച് പള്ളി, ഐത്തല. അപ്പോൾ ഐത്തല എന്ന് പറയുന്ന സ്ഥലം ഇതൊക്കെ തന്നെയാണ്. പള്ളിയുടെ ഒരു ഫ്രണ്ട് കവാടമൊക്കെ അവിടെയാണ് കേട്ടോ.
രാവിലെ സമയമായതുകൊണ്ട്, സ്കൂളിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ് ഇടയ്ക്കിടയ്ക്ക് വഴി വരുന്നതേ. പിന്നെ ഇവിടുത്തെ ഗ്രാമഭംഗിയൊക്കെ നമ്മൾ പോണ വഴി കാണിക്കുന്നത് കുറച്ചേ കുറച്ചേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളതേ പത്തനംതിട്ട ജില്ലയിലെ റാന്നിന്ന് ഐത്തല എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണേ. അപ്പം ഈ വഴിക്കൊക്കെ കുറേ മനോഹരമായ കുറേ കാഴ്ചകളുണ്ട്. അല്ലെങ്കിൽ ഈ റാന്നി ചുറ്റുവട്ടത്ത് ഒത്തിരി കാഴ്ചകളുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനത്തെ കുറേ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇപ്പോൾ വരുന്ന വഴിക്കുന്നാണ് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇൻട്രോയിലേക്ക് വന്നത്. അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പം നമുക്ക് മുന്നോട്ട് പോയി കാഴ്ചകളൊക്കെ കണ്ടു വന്നാലോ. വന്ന വഴിക്ക് ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടോ എന്നാ നല്ല പച്ചപ്പുള്ള നല്ല മനോഹരമായ കാഴ്ചകളാണ്. നമ്മൾ അപ്പുറത്ത് കണ്ട ആ വീടും അതോടുകൂടി ഇതാ ഇവിടെയൊക്കെ ഒരു കുറേ വീടുകളൊക്കെ കാണാം. പിന്നെ ഈ ഒരു വഴിയൊക്കെ കണ്ടോ. ഇപ്പം നമ്മൾ മങ്കുഴി എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ടിങ്ങനെ വന്നേ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഓരോ കാഴ്ചകൾ കണ്ടപ്പോഴാണ് അവിടെ ഒരു 86 മോഡൽ 80-86 മോഡലൊരു വീട് ഇരിക്കുന്നുണ്ടോ. നല്ല ഭംഗിയിൽ കാണാൻ നോക്കി ഒരു പശുവിൻ തൊഴുത്തൊക്കെ അതിനോട് ചേർന്ന് തന്നെയുണ്ട്. പശുക്കളൊന്നും ഇല്ലാന്ന് തോന്നുന്നു, എങ്കിലും ആ ഒരു ഓടിട്ട വീടിനൊക്കെ എന്തൊരു ഭംഗിയല്ലേ. ഇപ്പം നമ്മൾ ഐത്തല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഐത്തല സിറ്റിയുടെ ഒരു തുടക്കം ഇവിടാണേ. അങ്ങോട്ടായിരിക്കും ഐത്തലയുടെ മറ്റു കാഴ്ചകളൊക്കെ ഉള്ളത്. ഐത്തല നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടാണ് വന്നോട്ടോ. ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ടേ, അത് നമുക്കൊന്ന് കാണാം. ഇതാണ് ഐത്തല പാലം. അപ്പം നമുക്ക് ഈ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഒരു കടകളൊക്കെ ഉണ്ട്. വടശ്ശേരിക്കരയ്ക്ക് ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ വടശ്ശേരിക്കരയാണ് കേട്ടോ. അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. ഐത്തല പുഴ മനോഹരമായി ഒഴുകുന്നു. കൊള്ളാം കേട്ടോ, നല്ലൊരു കാഴ്ചയൊക്കെ കിട്ടുന്നില്ലേ. വലിയ വാഹനങ്ങളൊക്കെ വന്നാൽ നമ്മളീ നിൽക്കുന്ന പാലം ചെറുതാണ്. അപ്പോൾ ഈ കവലയിൽ വലത്തോട്ട് പോയ ഐത്തല പാലം നമ്മൾ വന്നത് റാന്നിന്ന്. അപ്പോൾ വഴി ഇവിടെ ചോദിക്കാം ആരോടെങ്കിലുമൊക്കെ. ചെറുകുളത്തി അങ്ങോട്ടൊക്കെ ആ വഴി അങ്ങോട്ടാ ചേട്ടാ.
അത് മടിച്ചേരിക്കരിക്കാം.
അത് വടശ്ശേരിക്കരയ്ക്ക്, രണ്ട് വടശ്ശേരിക്കര.
അത് ഇത് മടിച്ചേരിക്കാം.
ഐത്തല എന്ന് പറഞ്ഞാൽ ഇതാണോ? ഇവിടെ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ആ ഹാ ഹാ ഞാൻ ചെറിയ യൂട്യൂബ് ചാനലിൻ്റെ ഒക്കെ പരിപാടിയാണേ, അകലെ പോകും. ഇപ്പം ചെറുകുളത്തി അങ്ങോട്ടോ?
ചെറുകുളഞ്ഞി പാലത്തിന് ഇത്ര ഇങ്ങോട്ട് ചെറുകുളഞ്ഞി.
ആ, അവിടെ കാഴ്ചകളൊക്കെ ഉള്ള സ്ഥലം. ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ എവിടെയാ?
ആദ്യം നമ്മളിവിടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് പോകണം.
ആ, അങ്ങോട്ട് പോകണം അല്ലേ. ആ, എന്നാൽ ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് പോകാം. അപ്പം ഐത്തല എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളതാണ് അവിടെ കേട്ടോ. ഇത് ആ പുഴയിലോട്ടിറക്കാം, അതിലൊരു നല്ല സ്റ്റെപ്പൊക്കെ കണ്ടോ, അതല്ല രസമുണ്ടല്ലേ കുറേ. വേണേൽ നമുക്ക് അതിലൊന്ന് ഇറങ്ങി നോക്കാം. അപ്പം നമ്മൾ ചെറുകുളഞ്ഞി എന്ന് പറഞ്ഞ ആ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞേ, അതൊന്ന് കാണാം. ആ, ഇവിടെ മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ടല്ലോ, ചെറുകുളഞ്ഞി ഐത്തല അമ്പലം അല്ലേ. നല്ല രസമുണ്ട് കാണാം. അതിന് ചുറ്റോട് ചുറ്റും കുറേ കൈത പൈനാപ്പിൾ തോട്ടങ്ങളൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ അമ്പലം കാണാനായിട്ട്. പരുത്തിക്കാവ് ദേവീക്ഷേത്രം.
ഇതാണേ. ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മൾ ഈ വഴിക്ക് വന്നിട്ടുണ്ട്. ഇവർ പറയുന്നുണ്ട് അമ്പലത്തിൽ കയറി എടുത്തോ കയറി എടുത്തോ. പക്ഷേ അമ്പലത്തിൽ നിന്നും നമുക്കങ്ങനെ കയറി എടുക്കാൻ വലിയ പ്രശ്നം ഇതില്ല. പിന്നീട് എന്തെങ്കിലും വിഷയം വന്നാൽ അത് പാടാ. നമുക്കിങ്ങനെ കണ്ടാൽ പോരെ. ഇവിടെ നിന്ന് ഇച്ചിരി കൂടെ മുന്നോട്ട് പോയാലേ മുകളിൽ അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. ഇതിലേ വന്നൊരു ചേച്ചി പറഞ്ഞ. അപ്പോൾ ആ പള്ളിയും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലൊക്കെ ആ കളർഫുള്ളായിട്ടൊക്കെ വീടൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഇതൊരു ഭംഗിയല്ലേ. ഇവിടെ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് താഴെ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇച്ചിരി ഇങ്ങോട്ട് കയറി വന്നേ. തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആ വഴിക്കൂടെ അങ്ങോട്ട് പോകണം. ഇതിലെ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും ഈ വഴിക്കൊക്കെ കൂടെ വന്നിട്ടേ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പം നമ്മൾ പള്ളിയുടെ ഭാഗത്തേക്ക് എത്തി കേട്ടോ. പള്ളി ഇവിടെ ഇറങ്ങി നിന്നൊന്ന് കാണാവേ. ഐത്തല പള്ളി, ഐത്തല സെൻറ്റ് മേരീസ് ചർച്ച്. ഈ ഭാഗത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കളെ. എനിക്ക് ഈ സ്ഥലങ്ങളെപ്പറ്റി കൂടുതൽ അറിയത്തില്ല. അപ്പം ഇവിടുന്ന് വീണ്ടും മുന്നോട്ട് വഴി പോകുന്നുണ്ട്. അത് ചെറുകുളഞ്ഞി എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തേക്കൊക്കെയാണ് പോണത്. ഈ ഇടത്തോട്ട് കിടക്കുന്ന വഴി സ്കൂളിലോട്ടൊക്കെ ഉള്ളതാന്ന് തോന്നുന്നേ. ഇതാണ് വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴി കേട്ടോ. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴി ഇതാണ് കേട്ടോ. അവിടെ നിന്ന് വന്നു കഴിയുമ്പോൾ ഇത് ഇവിടെ വരെ വഴിയുള്ളൂ. അവിടെ വഴി ബ്ലോക്കാണ്, കല്ലിറക്കിയിട്ടിരിക്കുകയാണ്. വണ്ടി ഇവിടെ വെച്ചിട്ട് കുറച്ച് മുന്നോട്ട് നടന്നു പോകും. ആ അപ്പോൾ ഇതാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നമുക്ക് നോക്കാം. ആ ഇവിടെ ഒരു പാറയാണ് കേട്ടോ. ആ പാറയുടെ അവിടെ നിന്നിങ്ങനെ വെള്ളം താഴോട്ട് പതിക്കുന്നൊരു കാഴ്ചയാണ്. ഇവിടെ ഒരു കയറൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ. ഇതിലേവിടെ അക്കരയ്ക്ക് കടക്കാനായിരിക്കുമല്ലേ ആ വീട്ടിലോട്ടൊക്കെ. പൊളിന്നൊരു പുഴ ഒഴുകി വരുന്നു. ഇത് നല്ല കിടിലം കാഴ്ചയല്ലേ. ഒരു പുളിമരത്തിന്റെ കീഴക്കൂടെ അങ്ങനെ ഇതാ പോകുന്നു. ഐത്തലയുള്ള വെള്ളച്ചാട്ടമേ കൊള്ളാം കേട്ടോ. ഇതിന്റെ താഴെ പോയി നമുക്ക് താഴെ നിന്നാ ബാക്കി താഴോട്ട് വെള്ളം കുത്തി വീഴുന്നൊരു കാഴ്ച കാണാവേ. ഇതൊരു കടയായിരുന്നായിരിക്കണം, ഇപ്പൊ തുറന്നിട്ടില്ലല്ലേ. ഇതിലെയാണ് ആൾക്കാർ മെയിനായിട്ട് ഇറങ്ങി പോകുന്നത് തോന്നുന്നു. ആ അവിടെ ചെന്ന് കഴിയുമ്പോൾ കാണാട്ടോ. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിങ്ങോട്ട് വന്ന വഴിയൊക്കെ ഉണ്ട്. ഇതിലേ ഇറങ്ങിപ്പോ അതാ അവിടെ അല്ലേ. ഏതൊക്കെ വഴിക്കൂടെ നമ്മൾ വരുന്നല്ലേ. ആ അപ്പോൾ ഇവിടെ നിന്നൊക്കെ നന്നായിട്ട് കാണാം. തെങ്ങേലാണ് കരിക്കുണ്ട്, വേറെ പറിച്ച് കുടിക്കാം അല്ലേ. അവർ ഓടിക്കും നമ്മളെ. ഈ തെങ്ങിൻ ചോട്ടിൽ നിന്ന് നല്ല ബെസ്റ്റായിട്ട് കാണാം. ഇവരെന്നെ മീൻമുട്ടി വെള്ളച്ചാട്ടം അങ്ങനെ കണ്ട് പറയും ഇവര്. അപ്പുറത്ത് ആ ചേട്ടൻ പറഞ്ഞ, ആ ബിജു ചേട്ടൻ പറഞ്ഞതേ കൊള്ളാല്ലേ. ഇതിൻ്റെ ഒരു മനോഹരമായ കാഴ്ച ഇങ്ങനെ. ഇതാ താഴെ ഐത്തല പാലത്തിൻ്റെ അവിടെ കൂടെ പുഴയൊക്കെ ഒഴുകി വരുന്ന.
വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളൊക്കെ ഉണ്ട്, കൊള്ളാലേ. ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ടേ ഇത്തിരി ഭംഗിയുണ്ടല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് മെല്ലെ കയറി വഴിയിലോട്ട് പോകാവേ. ഇനി അപ്പുറത്തോട്ട് പോയി മറ്റു കാഴ്ചകൾ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. അപ്പം ഇവിടെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ ഇവിടെ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ? പുറത്തോട്ടൊക്കെ പോയി ഇടുക്കി കാഴ്ചകളൊക്കെ കണ്ടുപടുത്തു എന്നൊക്കെയല്ലേ പറഞ്ഞേ. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന Pathanamthitta യൊക്കെയാണ്. ഈ ഭാഗത്തൊക്കെയാണ് പിന്നെയും കുറേ കൂടുതൽ കാഴ്ചകളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ വീണ്ടും കാണാം. നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ കുറച്ച് ചേട്ടന്മാർ കയ്യാലപ്പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അവരാണ് നമ്മുടെ വഴി അടച്ചു വെച്ചേക്കുന്നത്. എന്നാണ് ചേട്ടാ പണിയാ അല്ലേ?
എന്നാ ചേട്ടാ പണിയാ?
മല്ലം പണിയാ, കല്ലുപണിയാ അല്ലേ?
ആ കല്ലുപണിയാ.
ആ, ഇത് ഈ പിന്നെ ഇവിടുത്തെ മതിൽ കെട്ടാനാണോ?
ഇവിടുത്തെ മതിൽ കെട്ടാണ്.
ആ ആ എവിടെയാ വീട്? എവിടെയാ?
റാന്നിയിലാ വീട്. ഈ മതിൽ ഇടിഞ്ഞു കിടക്കുന്നോണ്ടേ പഞ്ചായത്തിന്റെ കെട്ട് വന്നോണ്ട് ഞങ്ങളത് കെട്ടുക.
ആ, അങ്ങ് കെട്ടുവാ അല്ലേ? ആ, പഞ്ചായത്തിലെ പണിയാണോ?
പഞ്ചായത്തിന്റെ പണിയാ.
ആ, റോഡല്ലേ?
ആ റോഡ്.
ആ, ഇതൊരു ചെറിയ ടൂറിസ്റ്റ് കേന്ദ്രം പോലത്തെ സ്ഥലമാണല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
വെള്ളച്ചാട്ടമൊക്കെ കുറേ ആൾക്കാർ വരുന്നതാന്ന് തോന്നുന്നു.
ആ വരുന്നതിന് ഈ റോഡ് സേഫ്റ്റി ആയിട്ട് കിടന്നാലേ ഇത് വന്നാലും ആൾക്കാരൊക്കെ വന്നാലേ വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കാണാനൊക്കെ ഒന്ന് വരാനും സൗകര്യമുണ്ട്.
ആ ആ, അത് നല്ലതാ. വണ്ടിയായിട്ട് ഇവിടം വരെയൊക്കെ വരാമല്ലോ അല്ലേ?
ആ ഓണമൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വന്ന് ഇത് കണ്ട് കേട്ട് സന്തോഷമായിട്ട് പോകാനും.
ആ, ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും ശരിയാ. എന്നാ ആയിക്കോട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ.
ആ, അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും ഐത്തല ജംഗ്ഷനിലോട്ട് വന്നു കേട്ടോ. നേരെ കിടക്കുന്ന വഴിക്കാണ് നമ്മൾ പോകുന്നത്. അത് വടശ്ശേരിക്കര റൂട്ടിലോട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കുറച്ചുകൂടെ നമുക്ക് കണ്ടൊക്കെ പോവുകയും ചെയ്യാം. ഇനി പോകുന്ന വഴി പ്രശ്നമില്ലാന്ന് തോന്നുന്നു. സ്കൂൾ ടൈം കഴിഞ്ഞെന്ന് തോന്നുന്നു. കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടു പോവാം. പക്ഷെ ഇവിടുത്തെ സ്കൂള് കണ്ടില്ല കേട്ടോ. എവിടെയാ സ്കൂളിരിക്കുന്നത്? മുകളിലോട്ടെക്കാട്ട് കയറിയ അപ്പുറത്ത് നമ്മളാ പള്ളിയുടെ അപ്പുറത്ത് കണ്ടതേ. നല്ല തനി ഗ്രാമക്കാഴ്ചകൾ. വലിയ റോഡല്ല, ചെറിയ റോഡ്. രസമുണ്ടല്ലേ കാണാൻ? ഇപ്പൊ നമ്മൾ പമ്പാനദിയുടെ തീരത്തൂടെയാ പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. വലത്ത് സൈഡിൽ പമ്പാനദിയുണ്ടേ. പക്ഷെ പെട്ടെന്ന് നമുക്ക് കാണുന്നില്ല. കുറച്ച് അപ്പുറം ചെല്ലുമ്പോ എവിടെയാലും കിട്ടുമായിരിക്കും, നോക്കാം. ഇനി നമ്മൾ റബ്ബർ തോട്ടത്തിനകത്തോടെയാ പോകുന്നത് കേട്ടോ. അതൊരു കിടിലൻ കാഴ്ചയല്ലേ? ഞാൻ എപ്പോഴും പറയല്ലേ, നാട്ടുമ്പുറത്തെ റബ്ബർ തോട്ടം അത് വേറെ ലെവലാ. ഇവിടെ വന്നപ്പം വഴിക്ക് കണ്ടമാനം വീതി കുറഞ്ഞു കേട്ടോ. ചക്കയൊക്കെ പഴുത്ത് വഴി കിടക്കുന്നു.
ഇവിടെ പണ്ടൊരു വീടൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഇപ്പം ഈ മതിലിനപ്പുറം എന്താണ് വാഴത്തോട്ടമാണ്. ഈറയ്ക്കൽ എന്നാണ്, ഈറയ്ക്കലല്ലേ, അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വനമാറ്റമാണോ അതോ കൃഷിമേഖലയാണോ? ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോഴേ വനം പോലെ ഉണ്ട് കേട്ടോ. വഴിക്കാലെ വീതി കുറവ്, ചെറിയൊരു വെള്ളം ഒക്കെ അതിലെങ്കിലും ഒഴുകി വരുന്ന കാഴ്ചകളൊക്കെ കാണാം. പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് വനം തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ മുകളിൽ കുറേ റബ്ബർ തോട്ടങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു വീടൊക്കെ ഇരിക്കുന്ന കാണുന്നുണ്ട്. ആ വലത്ത് സൈഡിലാണ് പമ്പയാറ്. ഞാൻ വിചാരിച്ചു വനത്തിൽ കൂടെ തന്നെയുള്ള യാത്രയാണ് കേട്ടോ. പക്ഷേ അല്ല, അപ്പുറത്ത് കൃഷിയിടങ്ങളൊക്കെ, വനമല്ല ഇത് റബ്ബർ തോട്ടമാണ്. പെട്ടെന്ന് പേടിച്ചു പോകും. ഇവിടുന്ന് സ്റ്റെപ്പ് കെട്ടി മുകളിലോട്ട് കയറിയേക്കുന്ന കേട്ടോ. റബ്ബർ തോട്ടത്തിനുള്ളിലേക്ക് കയറി പോകുന്ന വഴിയാണേ. ഇവിടെ എല്ലാം കല്ലാട്ടോ കംപ്ലീറ്റ്. ഇനി അങ്ങോട്ട് പറമ്പൊക്കെ ഉണ്ട്. നമ്മളീ പോകുന്ന വഴിയുണ്ടോ, ഇതിലെ മൊത്തത്തിൽ ഒരു സഞ്ചാരം കുറഞ്ഞ മേഖലയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിലെയാണോ ഇനി വടശ്ശേരിക്കരയ്ക്ക് പോകുന്ന വഴി? ആർക്കറിയാം. എന്തായാലും ഈ വഴി നല്ല രസമുണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു നോട്ടത്തിൽ വിചാരിക്കും വനത്തിലൂടെയാണ് പോകുന്നത്. പിന്നെ കുറച്ചിങ്ങ് വരുമ്പോഴത്തേക്കും വഴി സൈഡിലെല്ലാം കൃഷിയിടങ്ങളും ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടേ. അത് കൊള്ളാം. ഇവിടെ ഒരു വഴി സൈഡിലൊരു കിണർ നോക്കി, പഴയ കാലത്തെ കിണറാന്ന് തോന്നുന്നു. നല്ലൊരു ഭംഗിയുള്ള മേഖലയൊക്കെ ഉള്ള പോക്കാട്ടോ. മുകളിൽ വനം തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ഭാഗമൊക്കെ പക്കാ വനം പോലെ ഉണ്ട്. അവിടെ ആളോ പോകണം, നമുക്ക് ചോദിക്കാം. ഇപ്പോൾ വഴി കണ്ടവരോട് ചോദിച്ചപ്പോൾ ഈ ഒരു കണ്ടീഷൻ കുറച്ചുകൂടെ ദൂരം പോയാൽ മതി, പിന്നെ നല്ല വഴി കിട്ടുമെന്നാണ് പറഞ്ഞത് കേട്ടോ. വടശ്ശേരിക്കര ആണല്ലേ? ഈ വടശ്ശേരിക്കര കുറച്ച് ദൂരമുള്ള ഇനിയിപ്പോൾ അങ്ങോട്ട്. ആ, അത് കഴിഞ്ഞാൽ നല്ല വഴിയാ അല്ലേ? ആ ആ ഈ ചേച്ചി അങ്ങനെയാണ് പറഞ്ഞത്. നമുക്കങ്ങനെ പോവാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പമ്പയുടെ കാഴ്ചകളൊന്ന് കാണാം. പമ്പയാർ ഇതാ ഇങ്ങനെ കാണാം നമുക്ക് കേട്ടോ. അങ്ങോട്ട് കുറച്ച് ഇറങ്ങത്തൊന്നുമില്ല. ഇവിടെ നമുക്ക് മറ്റൊരു കാഴ്ച കാണാം കേട്ടോ. കുറച്ച് അവന്മാരെ ഇവിടെ പണിയുന്നുണ്ടോ അമ്പടാ. നമുക്ക് തട്ടേക്കാട് പോയ പോലെ ഇങ്ങനെ കാണാൻ പറ്റുമല്ലോ കേട്ടോ. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞു അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആറന്മുള വള്ളമൊക്കെ കിടപ്പണമെന്ന് പറഞ്ഞ്, ചുണ്ടൻ വള്ളമൊക്കെ അപ്പുറത്ത് കിടപ്പണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാം. അവർക്ക് ഇവിടുന്ന് മുകളിൽ നിന്ന് ആ അതാ അവിടെ കാണാം, അതുകൊണ്ട് അവിടെ. പക്ഷെ എത്രത്തോളം കാണാമെന്നറിയത്തില്ല. അത് കാണാമോ അവിടെ പുഴയിൽ? മനോഹരമായ വഴിയാണ് കേട്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും. നോക്കിയാട്ടെ, താഴെ പമ്പയാറ്. അപ്പോൾ ആ ഒരു വഴിക്ക് നമ്മളിങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇതേ മനോഹരമായ ഒരു കൊച്ചു വെള്ളച്ചാട്ടം. ഞാൻ വണ്ടി ഇവിടെ വെച്ചിട്ട് ഇതിനെ ഇറങ്ങിയെന്ന് കണ്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ചേ. എന്താല്ലേ മുകളിൽ നിന്ന് ഒഴുകി വരുന്നൊരു ചെറിയ ഒരു വെള്ളച്ചാട്ടം. ചെറുതാണെങ്കിലും ഇത് കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി. മുകളിൽ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ വന്നപ്പോൾ വണ്ടി ഒന്ന് കഴുകിയാലും ഇത്ര സൗകര്യത്തിൽ വെള്ളം കിട്ടുന്നില്ലേ, വണ്ടി ഇങ്ങോട്ട് ഇറക്കി വെച്ച് ചുമ്മാ ഒന്ന് കഴുകിയാക്കല്ലേ, നമ്മൾ കൊണ്ടു നടക്കുന്ന കൂട്ടുകാരനല്ലേ, അപ്പോൾ അതൊരു നല്ല കാര്യമല്ലേ അല്ലേ. അപ്പോൾ പിന്നെ ചെറിയ രീതിയിൽ ഞാൻ കുളിപ്പിച്ചെടുത്തു കേട്ടോ. പമ്പാനദിയിൽ വന്ന് ഇവന് കുളിക്കാനുള്ളൊരു യോഗം ഉണ്ടായി. ഞാൻ പമ്പാനദി എന്ന് പറയാൻ കാരണം ഈ വെള്ളം ചെന്ന് പതിക്കുന്നത് താഴെ പമ്പയിലേക്കാണേ, അതുകൊണ്ടാണ് പമ്പാനദി എന്ന് പറഞ്ഞത്. ഇവിടെ ഒരു കല്ലിരിക്കുന്നു നോക്കി, ഇവരിനെ നേരത്തെ ഇതിങ്ങനെ ഉരുണ്ടുരുണ്ട് വന്നതാണ്. കൊള്ളാല്ലേ. ഇപ്പം ചെറിയൊരു ആശ്വാസമായില്ലേ. പമ്പാനദി വന്ന് നമുക്കൊന്ന് കുളിക്കാൻ പറ്റിയില്ലേ? ഞാൻ കുളിച്ചല്ല, നീ കുളിച്ചു. ഇവനെ ഞാൻ മാറിയിട്ട വീല് ഇതുണ്ട്, രണ്ടും രണ്ടാണ്. ഇത് മുന്നിൽ കിടക്കുന്ന വേറൊരു ടൈപ്പ്, പുറകെ കിടക്കുന്നത് ഈ ലെവലിലുള്ള നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഇതിന് ഭയങ്കര വിലയാ. ഇതാണ് സംഭവം. ആ അലൈ വീലായിരുന്നു പൊട്ടിപ്പോയത്. എന്തായാലും രക്ഷപ്പെട്ടു. ഇപ്പോൾ ഏതോ കട്ടറി ചാടി. ഇപ്പം ഈ വണ്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർ വളരെ നോർമലായിട്ടാണ് ഉണ്ടാക്കുന്നല്ലേ, പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന രീതിയിൽ. ശരി, എന്നാൽ നമുക്ക് യാത്ര തുടരാം. ഞങ്ങളങ്ങനെ പമ്പാനദി കുളിച്ചു കേട്ടോ. എങ്ങനെയുണ്ട്? ഞാനും എൻ്റെ സാരഥി പമ്പയുടെ തീരത്തിങ്ങനെ ഇരിക്കുവാണേ. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ടുള്ള യാത്ര തുടരാം. കുളിയൊക്കെ കഴിഞ്ഞല്ലോ. അവിടെ കണ്ടോ പമ്പയാറ്റിൽ ആറന്മുളത്തോണി കിടക്കുന്നത്. അവിടെ ആൾക്കാരുണ്ട് കേട്ടോ, അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ഒന്ന് ഇത്രയൊക്കെ കാണത്തുള്ളൂ. ചേരം ഒന്ന് ഇറങ്ങി നോക്കാം. പക്ഷെ ഇവിടെ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര കുഴിയിലോട്ടാണ് പോകുന്നത്. ഓ, ഒരു ചാട്ടം ഞാൻ ചാടിയിട്ട് അത്രേ കാണത്തുള്ളൂ കേട്ടോ. പമ്പയാർ. ഇവിടെ നമുക്ക് തോണി നന്നായിട്ട് കാണാവേ. അവരവിടെ അത് എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നുന്നു. ആറന്മുളയ്ക്ക് പോകാനാണോ പോയിട്ട് വന്നാണോ എന്നറിയില്ല. അതുപോലെ അക്കരെ നല്ല പൈനാപ്പിൾ ഫാമാണ്. കുറച്ച് ഭാഗം ഇടയ്ക്ക് വഴി ഭയങ്കര മോശമായിരുന്നേ. മറ്റേ ചേച്ചി പറഞ്ഞാൽ അപ്പുറത്തെങ്ങാണ്ടൊരു കലുങ്ക് പണിയുന്നുണ്ട്, അതൊന്ന് പോയി നോക്കാം. അവിടുന്ന് അങ്ങോട്ട് പോകാൻ ആ സ്കൂട്ടറൊക്കെ പോവായിരിക്കും അല്ലേ. ഓ, കാടിൻ്റെ ഉള്ളിക്കൂടെ പോകുന്നത് നമുക്ക് പെട്ടെന്ന് അങ്ങ് തോന്നിപ്പോവേ. റബ്ബർ തോട്ടമാ. ഈ മുകളിലൊരു വീടിരിക്കുന്നുണ്ടോ? ആരും ഇല്ലല്ലോ അവിടെ. പണ്ടത്തെ വീടാ മറ്റേ. അങ്ങനെ നമ്മൾ ഒരു മെയിൻ റോട്ടിൽ വന്ന് കയറി കേട്ടോ. അത് പമ്പയ്ക്കൊക്കെ പോകുന്ന വഴിയായിരിക്കും അങ്ങോട്ട്. നമ്മളിതാ ഇങ്ങനെ വന്നാൽ ഇതായിരിക്കും മിക്കവാറും വടശ്ശേരിക്കരയ്ക്കൊക്കെ പോകുന്ന വഴി. താഴെ ആൾക്കാരുണ്ട് ഇപ്പോൾ ഉണ്ട്, അവരോട് ചോദിച്ചു നോക്കാം അല്ലേ. വടശ്ശേരിക്കരയ്ക്ക് നേരെ ഈ വഴി തന്നെയാണ് പോകുന്നതെന്ന് പറഞ്ഞേ. കുറച്ച് താഴെ ചെന്നിട്ട് വലത്തോട്ട് വഴി മാറുമെന്ന് പറഞ്ഞായിരുന്നേ. അവിടെ KSEBയുടെ ജോലിക്കാർ വഴിയിൽ നിന്ന് ടച്ച് വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ അവരങ്ങനെ പറഞ്ഞേ. ഈ സ്ഥലത്തിൻ്റെ പേരെന്തുവാണോ? അവിടെ ചെല്ലുമ്പോൾ വല്ല ബോർഡും കാണുമായിരിക്കും അല്ലേ. വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്ക് ഈ വഴി വലിയ പരിചയമില്ല. അയാൾ താഴെ ഒരു ബോർഡ് കാണുന്നുണ്ട്, അത് നോക്കാം.
ഈ സ്ഥലത്തിൻ്റെ പേര് കിടങ്ങൂർ മൂഴി എന്നാണ് കേട്ടോ. അപ്പോൾ താഴെ ഒരു ജംഗ്ഷനൊക്കെ കാണുമായിരിക്കും അല്ലേ. അപ്പം നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വഴി അതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇട്ടിയപ്പാറ കിടങ്ങൂർ മൂഴി റോഡൊക്കെയാണ്. അപ്പം ഇവിടെ ജംഗ്ഷനായിട്ടാണ് വരുന്നത്. അങ്ങോട്ട് വടശ്ശേരിക്കരയ്ക്ക് പോകുന്ന വഴിയാണ്. പിന്നെ ഇതാ ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. ഇത് ജണ്ടായിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന. ഇവിടെ എല്ലാം റോഡ് പണി നടക്കാം കേട്ടോ, അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് പോകാമായിരുന്നു. നമ്മളിപ്പോൾ ജണ്ടായിപ്പാറയ്ക്ക് പോകുന്നില്ല. ആ വഴിക്കും റോഡ് പണി നടക്കുന്നുണ്ട്. വലിയ വാഹനങ്ങൾ പോകാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് അതിൽ. ഇത് വടശ്ശേരിക്കര റാന്നി റോഡാണ്, മുഴുവൻ പണിതുകൊണ്ടിരിക്കുകയാണ്. വലിയ വാഹനങ്ങളൊന്നും ഇതിൽ പോകാറില്ല, ചെറുവാഹനങ്ങൾ മാത്രമേ ഇതിൽ കൂടുതലും പോകുന്നുള്ളൂ. ഉണ്ടോ റോഡ് കിടക്കുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോൾ അത് അവിടെയാണ് കലുങ്കുപണി നടക്കുന്നത്. ഇവിടെ പിന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. വടശ്ശേരിക്കര അമ്പലമാണ് ഇതിന് മുകളിലുള്ള. അതിൻ്റെ ഇവിടുന്ന് ശരിക്കും കാണത്തില്ല, ഈ വഴിയിൽ കാണിക്കുകയും ചെയ്യും, ആൽമരമൊക്കെ കാണത്തുള്ളേ. പിന്നെ ഇവിടെ ഒരു ബോർഡ് കാണാം. നമ്മളേതായാലും നാട്ടിൻപുറം വന്നിട്ട് അമ്പലങ്ങളിലേക്കൊക്കെ കയറി വീഡിയോ എടുക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറകെ നടക്കാൻ നേരമില്ല, അതുകൊണ്ട് പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ കാണാം. ബോർഡ് വെച്ച് പെരുമ്പേക്കാവ് ദേവീക്ഷേത്രം, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങ് മുകളിൽ ആ ഒരു കെട്ടിൻ്റെ മുകളിലാണ് അമ്പലം ഇരിക്കുന്നത്. അമ്പലത്തിൻ്റെ ദേവസ്വം ഓഫീസൊക്കെയാണ് അവിടെ. ആ എന്തായാലും നമുക്ക് ഇവിടെ കയറി നിന്ന് കാണാം അല്ലേ. ദേവസ്വം ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അമ്പലം ഒന്ന് കണ്ടിട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ മേളിൽ കയറിയപ്പോൾ അമ്പലം ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടേ. ഇതാണ് വടശ്ശേരിക്കര അമ്പലം. അപ്പോൾ നമ്മൾ കയറി വന്നപ്പോൾ അവിടെ രണ്ടുപേരുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ലെന്ന്, അതിലേ വേണേലും പോയി കയറി എടുത്തോളാൻ പറഞ്ഞാണേ. ഓ നമുക്ക് എവിടെയെങ്കിലും നിന്ന് കണ്ടാൽ പോരെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ? റാന്നിയിൽ നിന്ന് തുടങ്ങി വന്നിട്ട് നമ്മൾ കയറി വന്ന വഴികളൊക്കെ കണ്ടില്ലായിരുന്നോ? ഐത്തലയൊക്കെ വഴി ഇങ്ങനെ കയറി കുറച്ച് ഷോർട്ട് കട്ട് വഴി ഗ്രാമങ്ങളുടെ ഉള്ളിൽ കൂടെ ഒക്കെ കയറി വന്ന് ഒത്തിരി മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. ഈ നാട്ടിലൊക്കെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, പ്രത്യേകമായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി എങ്ങോട്ടെങ്കിലൊക്കെ വേറെ പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.